പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ അവതരിപ്പിക്കുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ സെഗ്മെൻറ്റാണ്. നിങ്ങളുടെ നാളെയിൽ നാളെ 2025 ഫെബ്രുവരി 5-ാം തീയതി, അതായത് 1200 മകരമാസം 23-ാം തീയതി, നാളെ ബുധവാരമാകുന്നു. ബുധൻ ഒരു ശുഭഗ്രഹമാണ്. നാളത്തെ നക്ഷത്രം ഭരണി നക്ഷത്രമാകുന്നു. നാളത്തെ തിഥി വെളുത്തപക്ഷത്തിലെ അഷ്ടമി തിഥിയാകുന്നു. ഇനി നമുക്ക് നാളെ തൃശ്ശൂരിലെ സൂര്യോദയം കാലത്ത് 6:51 അസ്തമയം വൈകിട്ട് 6:27 നാളത്തെ ദിനം നല്ലതാണെന്ന് പറഞ്ഞു. നാളത്തെ നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ടേവ ഏഴുനാൾ വിതക്കിൽ വിളയാ ഭൂമോ യാത്ര പോകിലവൻ വര. യമൻ ഭരണി, രുദ്രൻ തിരുവാതിര, അഹി ആയില്യം, മുപ്പൂരം പൂരം പൂരാടം പുരൂരുട്ടാതി തൃക്കേട്ട, ഈ 7 നാളുകൾ നാം യാത്രക്ക് ഉപയോഗിക്കാറില്ല. വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രങ്ങളാകുന്നു. അതിനാൽ നാളെ ശുഭകാര്യങ്ങൾക്കൊന്നും അനുകൂലമായ നക്ഷത്രമല്ല. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, നാളത്തെ തിഥി അഷ്ടമി തിഥിയാകുന്നു. വെളുത്തപക്ഷത്തിലെ അഷ്ടമി. ഒരു ശുഭകാര്യങ്ങൾക്കും നാം അഷ്ടമി തിഥി ഉപയോഗിക്കാറില്ല. അത് കറുത്തപക്ഷത്തിലേതായാലും വെളുത്ത പക്ഷത്തിലേത് ആയാലും. പക്ഷേ കറുത്തപക്ഷത്തിലെ അഷ്ടമി നാം വിവാഹത്തിന് ഉപയോഗിക്കും. മുഹൂർത്ത പദവിയിൽ ആദ്യമായി പറഞ്ഞത് മുഹൂർത്തം ഇതാണ്. ഇഷ്ടാ കൃഷ്ണാഷ്ടമി, കറുത്തപക്ഷത്തിലെ അഷ്ടമി ഏറ്റവും ശുഭമാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് ഭഗവാൻ കൃഷ്ണൻ ജനിച്ചതാണ്. കറുത്തപക്ഷത്തിലെ അഷ്ടമി രോഹിണി നക്ഷത്രത്തിൽ ചിങ്ങമാസത്തിലാണ് ഭഗവാൻ കൃഷ്ണൻ ഭൂജാതനായത്. അതുകൊണ്ടാണ് കൃഷ്ണാഷ്ടമി, കറുത്തപക്ഷത്തിലെ അഷ്ടമി വിശേഷ ദിനമായി വിവാഹ മുഹൂർത്തത്തിൽ നാം ചേർത്തിട്ടുള്ളത്. നാളെ ശുഭമുഹൂർത്തങ്ങൾ സമയങ്ങളൊന്നും നൽകുന്നില്ല. ഭരണി നക്ഷത്രവും അഷ്ടമി തിഥിയും. പക്ഷെ നിങ്ങൾ നാളെ വളരെ നന്നായി ദേവിയെ ഭജിക്കണം. അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ, ഭദ്രകാളി ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് പോകാം. ഭരണി മേടൻ രാശിയിൽ വരുന്ന നക്ഷത്രമാണ്. അശ്വതി, ഭരണി, കാർത്തിക. പ്രത്യേകിച്ച് ഭരണി നക്ഷത്രം ഭദ്രകാളിക്ക് വളരെയധികം ബലമാണ്. അതിനാൽ കാളിമന്ത്രം ജപിക്കുന്നത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. എന്താണ് കാളിമന്ത്രം? കാളിയുടെ മൂലമന്ത്രം ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാള്യൈ നമഃ. ഈ മന്ത്രം വളരെയധികം നിങ്ങൾക്ക് വൈബ്രേഷൻ ഉണ്ടാക്കും. ഈ മൂലമന്ത്രം നിങ്ങൾ ജപിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട ശ്ലോകം ഓം കാളികാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ എന്ന മന്ത്രമാണ്. ഭദ്രകാളിക്ക് രക്തപുഷ്പാഞ്ജലി കടുംപായസം വഴിപാടായി ചെയ്യുക. ശത്രുദോഷമുണ്ടെങ്കിൽ, ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ശത്രു സംഹാര കുരുതി ചെയ്യുക. ശത്രു മുട്ട് ചെയ്യുക, മുട്ടറക്കണം. വടക്കൻ മലബാറിൽ ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. കാടാമ്പുഴ ക്ഷേത്രം മുതൽ നീലീശ്വരം, കാസർഗോഡ് ജില്ലയിലെ മന്ദംപുറത്ത് കാവ് വരെ ഭദ്രകാളി ക്ഷേത്രങ്ങളാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശോഭനമായ നല്ലൊരു നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.